ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ടെഹ്റാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുമെന്ന ഭയം വർദ്ധിച്ചതിനാൽ ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമൻ സഫാദി ഞായറാഴ്ച ഇറാൻ സന്ദർശിച്ചു. അധികൃതരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇറാൻ പ്രസിഡന്റ് മഹ്സൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ രാഷ്ട്രീയ തലവൻ ബുധനാഴ്ച പുലർച്ചെ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടിരുന്നു. ഇറാനും ടെഹ്റാൻ പിന്തുണയ്ക്കുന്ന ഹമാസും തിരിച്ചടിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ആക്രമണത്തെ ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പ്രതികരിക്കാൻ വിസമ്മതിച്ചിരിക്കുകയാണ്. ടെഹ്റാനിൽ വിമാനമിറങ്ങിയ ശേഷം സഫാദി ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അലി ബഗൈരിയുമായി കൂടിക്കാഴ്ച നടത്തിയതായി പ്രമുഖ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോർദാനിലെ ഉന്നത നയതന്ത്രജ്ഞൻ പിന്നീട് പെസഷ്കിയാനെ കണ്ടുമുട്ടി. ഹനിയയുടെ കൊലപാതകം ഇസ്രയേലിന്റെ അന്ത്യം കുറിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്ന് വീണ്ടും പ്രതിജ്ഞയെടുത്തുവെന്ന് ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തന്റെ സന്ദർശന വേളയിൽ പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ ഇറാനിയൻ ഉദ്യോഗസ്ഥരുമായി സഫാദി അഭിപ്രായങ്ങൾ കൈമാറുമെന്ന് നേരത്തെ അറിയിപ്പുണ്ടായിരുന്നു. മേഖലയിലെ സ്ഥിതിയും ഉഭയകക്ഷി ബന്ധവുമെന്ന വിഷയത്തിൽ സഫാദി ഇറാൻ പ്രസിഡന്റിന് അബ്ദുള്ള രണ്ടാമൻ രാജാവിൽ നിന്ന് ലഭിച്ച സന്ദേശം നൽകുമെന്ന് ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ മുന്നറിയിപ്പും നൽകിയിരുന്നു. അതേസമയം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിൽ നിന്ന് അബ്ദുള്ള രാജാവിന് ഒരു ഫോൺ കോൾ ലഭിച്ചതായി അമ്മാനിലെ റോയൽ കോർട്ട് അറിയിച്ചു. ഇത് മേഖലയിലെ അപകടകരമായ സാഹചര്യത്തെ സംബന്ധിച്ചാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. സമഗ്രമായ ശാന്തത കൈവരിക്കാനും സംഘർഷത്തിന്റെ പ്രാദേശിക വിപുലീകരണം തടയാനും കൂടുതൽ അന്താരാഷ്ട്ര ശ്രമങ്ങൾക്കായി അദ്ദേഹം അഭ്യർത്ഥിച്ചുവെന്നും പ്രസ്താവനയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിന് ശേഷം ജോർദാൻ, ഈജിപ്ത്, ഒമാൻ, ഖത്തർ തുടങ്ങി നിരവധി അറബ് രാജ്യങ്ങളുമായി ഇറാൻ ചർച്ചകൾ നടത്തിയിരുന്നു. ഇസ്രയേലിനെതിരെ നടപടിയെടുക്കാനുള്ള അവകാശം തെഹ്റാൻ ആവർത്തിച്ച് ഉറപ്പിക്കുന്നുണ്ട്. തന്റെ രാജ്യം ഏത് സാഹചര്യത്തിനും പ്രതിരോധപരവും ആക്രമണാത്മകവുമായ തിരിച്ചടിക്ക് സജ്ജമാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ലബനീസ് ടെഹ്റാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള തീവ്രവാദി ഗ്രൂപ്പിന്റെ മുതിർന്ന കമാൻഡറായ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ വധിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹനിയയുടെ കൊലപാതകം അരങ്ങേറിയത്. ടെഹ്റാനിലെ താമസ സ്ഥലത്തിന് പുറത്തുനിന്ന് വിക്ഷേപിച്ച ഹ്രസ്വദൂര പ്രൊജക്ടൈൽ മിസൈൽ കൊണ്ടാണ് ഹനിയെ കൊലപ്പെടുത്തിയത് എന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് പറഞ്ഞു. ലബനനിൽ ഷുക്കൂർ കൊല്ലപ്പെട്ട രാത്രിയിൽ മിഡിൽ ഈസ്റ്റിൽ ഒരിടവും മറ്റൊരു ഇസ്രയേലി വ്യോമാക്രമണം ഉണ്ടായിട്ടില്ല എന്ന് ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി നേരത്തെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. സിറിയ, ലബനൻ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലെ ഇറാൻ പിന്തുണയുള്ള തീവ്രവാദി ഗ്രൂപ്പുകളെ വലിച്ചിഴച്ച ഗാസ യുദ്ധത്തിൽ പ്രാദേശിക സംഘർഷങ്ങൾ ആളിക്കത്തിച്ച നിരവധി പ്രധാന സംഭവങ്ങളിൽ ഏറ്റവും പുതിയതാണ് ഈ ഇരട്ട കൊലപാതകങ്ങൾ. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ശുദ്ധീകരണത്തിന് ഒരുങ്ങുകയാണ് ഇറാൻ ഭരണകൂടം. ഇറാൻ സൈന്യത്തിലുള്ള ഉന്നത ഇന്റലിജൻസ് ഓഫീസർമാർ ഉൾപ്പെടെ നിരവധി പേരെ സൈനിക നിയന്ത്രണത്തിലുള്ള ഗസ്റ്റ് ഹൌസിലെ ഉദ്യോഗസ്ഥരെയും ഇറാൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തെഹ്റാനിൽ ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാൻ ഇസ്രായേലിന്റെ എലൈറ്റ് ഇന്റലിജൻസ് ഏജൻസിയായ മൊസാദ് ഇറാനിയൻ സെക്യൂരിറ്റി ഏജന്റുമാരെ നിയോഗിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. മുൻ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇറാൻ തലസ്ഥാനത്ത് എത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ഖത്തർ കേന്ദ്രീകരിച്ചാണ് ഹമാസ് പ്രവർത്തനങ്ങൾക്ക് ഹനിയ നേതൃത്വം നൽകിയിരുന്നത്. ടെഹ്റാൻ സന്ദർശനവേളയിൽ പതിവായി താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിലാണ് ഹനിയയെ പാർപ്പിച്ചിരുന്നത്. I R G സിയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലം കൂടിയായിരുന്നു ഇത്. ഗസ്റ്റ് ഹൌസ് വളപ്പിൽ ഇറാൻ സുരക്ഷാ സേന ശക്തമായ തിരച്ചിൽ നടത്തിയിട്ടുണ്ട്. ഗസ്റ്റ് ഹൌസിലുണ്ടായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കണ്ടുകെട്ടുകയും സന്ദർശകരുടെ ലിസ്റ്റും സൂക്ഷ്മമായി പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.